ദുബൈയിലെ മാങ്ങയാണിത്. ഈ കാണുന്ന വില്ലയിലാണ്. ഇത് കണ്ടില്ലേ മാവ്. നമ്മളൊരു വില്ല കാണാൻ വന്നതാ. ഇതാണ് ഇക്കാടെ മോൻ താമസിക്കണ വീട്. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫാമിലിയാണ് ഇതിനകത്ത് താമസിക്കണത്.
കണ്ടാ മൂത്തത്
മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാ.
ഇളമ കായ.
അത് നല്ലോണം ഉണ്ടല്ലോ മുരിങ്ങയുടെ അല്ല കായ.
മോളെ,
പൂമോള് വന്നില്ല.
ഇവിടെ ഒരാൾ വേണം അടിച്ചു കളിക്കുന്നത്. മുരിങ്ങാക്കായ എടുത്ത് കൊണ്ടുപോയേക്ക്. ഇത് കണ്ടാ വിചാരിച്ചു നിങ്ങള് ഇളമ കായാണ്, ഛെ മൂത്ത കായാണ്.
മൂത്തില്ലേ?
അത് നല്ല ഇളമ കായ, നല്ല മധുര.
ആ ദേ ദേ നല്ലോണം നിക്കണ്. ആ വടി നീളല്ല അല്ലേ?
പടി ഞങ്ങള് പടി നീളമുള്ളിടത്തുള്ളൊക്കെ ചെക്കന്മാരുണ്ട്, മൂത്തക്കന്മാരെന്നിട്ട് ഒരു
ആ ഒക്കെ പൊട്ടിച്ചാ. ഇവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ വടി നീളല്ലാണ്ട് എന്ത് ചെയ്യാ? കാക്ക കാണാണ്ടാ?
അയ്യോ,
ആ കണ്ണിലേക്ക് വീഴണ്ട. ആ മുരിങ്ങക്കായ
എന്നാ കൊമ്പൊട്ടി.
ആ അതാ കൊമ്പ് വെക്കണം. കണ്ണിലേക്ക് പൊടിയാവല്ലേ ഏട്ടാ.
ഇതിന്റെ ആളെ ഞാനൊരു ചെറുതായിട്ട് മരം കുഴിച്ചിട്ട് കൊടുത്തേ.
അറബി ഏരിയയാണത്.
മരം മറ്റേ പത്ത്.
ഫുഡ് ഡെലിവറി ആണോ?